ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ കേന്ദ്ര അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. കേരള പോലീസിന്റെ ഈ അന്വേഷണം അത് കാര്യക്ഷമമാകുമോ?
ഇവിടെ അടിയന്തരമായി എന്താണ് ആവശ്യം? ഇവിടെ അറ്റംപ്റ്റ് ടു ലൈഫാണ്, അറ്റംപ്റ്റ് ടു മർഡർ ആണ്. മുന്നൂറ്റി ഏഴാം സെക്ഷൻ എടുത്ത് കേസ് എടുത്ത് ചാർജ് ചെയ്യണം. ചാർജ് ചെയ്തിട്ടുണ്ടോ? ചാർജ് ചെയ്തിട്ടില്ല. ഇവിടെ മുന്നൂറ്റി ആറാണ് ഇട്ടിരിക്കുന്നത്. എന്താണ്? Abetment to suicide. അതാണോ യാഥാർത്ഥ്യം? മൂന്ന് ദിവസം ഭക്ഷണം കഴിച്ചിട്ടില്ല സിദ്ധാർത്ഥ്. ഞങ്ങളിരിക്കുന്നവന് നിരാഹാരത്തിരുന്ന വ്യക്തിയല്ല. അദ്ദേഹം ഭക്ഷണം കൊടുക്കാതെ കൊലപാതകത്തിലേക്ക്, അദ്ദേഹത്തിന്റെ മരണത്തിലേക്ക് തള്ളിവിട്ടവർ, അവർക്കെതിരെ നിയമ നടപടി അതിന്റെ ഉചിതമായ രീതിയിൽ ഉണ്ടാവണം. അതിനു വേണ്ടിയാണ് ഞങ്ങളുടെ സമരം. അതിന്റെ പൂർത്തീകരണം വരെ ഞങ്ങൾ അതിന്റെ പുറകെ കാണും.
ആർഷോ കഴിഞ്ഞ ദിവസം പറയുന്നുണ്ടായിരുന്നു, അത് എസ് എഫ് ഐയുടെ സമുന്നതനായ പ്രവർത്തകനാണ്, ക്യാമ്പസ് മൊത്തം എസ് എഫ് ഐക്ക് വേണ്ടി പ്രവർത്തിച്ച ആളാണ് സിദ്ധാർത്ഥെന്ന്. പക്ഷെ വീട്ടുകാർ വരെ ഇത് തള്ളിക്കളയുന്നുണ്ട്.
ആര് ക്യാമ്പസിൽ ചെന്നാലും അവരുടെ കയ്യിലേക്ക് ഭീഷണിപൂർവം ഈ കൊടി പിടിപ്പിക്കുക ഇവരുടെ രീതിയാണല്ലോ. അതാണ് യാഥാർത്ഥ്യം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആ സ്ഥലത്ത്, ആ കോളേജിൽ വേറൊരു പാർട്ടിയില്ല, എസ് എഫ് ഐ മാത്രമേ ഉള്ളൂ. എസ് എഫ് ഐയുടെ യൂണിറ്റ് പ്രസിഡന്റ് ഇൻവോൾവ്, അതുപോലെ തന്നെ കോളേജ് യൂണിയൻ പ്രസിഡന്റ് ഇൻവോൾവ്, അവരെയൊക്കെ പ്രതികളായി മാറിയിരിക്കുന്ന സാഹചര്യം. ഇവിടെ വേറൊരു പാർട്ടിയുമില്ല. പിന്നെ അവര് തമ്മിൽ കൊലപാതകം നടത്തിയാണോ? അതാണോ അദ്ദേഹം പറഞ്ഞു വരുന്നത്?
ഈ എസ് എഫ് ഐ പ്രതികളെ അറസ്റ്റ് ചെയ്ത് കോടതി എത്തിക്കുമ്പോഴേ സി പി എം നേതാക്കൾ നമ്മൾ കോടതി ചെല്ലുന്നുണ്ട്. അപ്പൊ ഇത് ഈ അറസ്റ്റിനൊരു നാടകമില്ലേ?
ഇത് മികച്ച ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകം മുതൽ നമ്മൾ ശ്രദ്ധിക്കുന്ന കാര്യമാണ്. ഇവരുടെ കൊലയാളികളുള്ളപ്പോ പറയും പാർട്ടിയിൽ നിന്ന് പുറത്താക്കി, പക്ഷെ എല്ലാ പിന്തുണയും നൽകും. ഏറ്റവും അവസാനം വണ്ടിപ്പെരിയാറിൽ കണ്ടു, ഒരു പിഞ്ചു കുഞ്ഞിനെ ഒരു പിഞ്ചു കുഞ്ഞിനെ ബലാത്സംഗം ചെയ്ത ഒരു വ്യക്തിക്ക് സ്വാതന്ത്ര്യത്തോടെ പുറത്തു പോകുവാനുള്ള അനുമതി ഇവിടുത്തെ പോലീസ് ഒരുക്കി കൊടുത്തു. എങ്ങനെയാ? അപ്പോൾ ഒന്ന് പറയുകയും രണ്ട് പ്രവർത്തിക്കുകയും. വേട്ടക്കാരനോടൊപ്പം വേട്ടയാടുക, ചേരയോടൊപ്പം ഓടുക, രണ്ടും ഒരേ സമയം ചെയ്യാൻ സാധിക്കുന്നു. ഇതിനെതിരെയുള്ള ഒരു ശക്തമായ പോരാട്ടം ഇവിടെ യൂത്ത് കോൺഗ്രസും കെ എസും നടപ്പാക്കും, യാതൊരു സംശയവും വേണ്ട. ഇവിടെ നീതി കിട്ടേണ്ടത് സിദ്ധാർത്ഥിന് മാത്രമല്ല, ഇവിടെ നീതി കിട്ടേണ്ടത് കേരളത്തിലെ ക്യാമ്പസിൽ പഠിക്കുന്ന ഓരോ വിദ്യാർത്ഥിക്കുമാണ്. സിദ്ധാർത്ഥ് ഓരോ വിദ്യാർത്ഥിയുടെയും പ്രതിരൂപമായിട്ട് ഞങ്ങൾ കണക്കാക്കുന്നു.
കഴിഞ്ഞ ദിവസം ശിവൻകുട്ടി കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്, മന്ത്രി പറഞ്ഞത് എസ് എഫ് ഐക്കാരാണെന്ന് പോലീസ് ഔദ്യോഗികമായിട്ട് പറഞ്ഞിട്ടില്ലല്ലോ എന്നുള്ളതാണ്.
അതിനുവേണ്ടിയുള്ള സമരമാണ്.
പക്ഷേ യൂണിറ്റ് സെക്രട്ടറിയും പ്രസിഡന്റും അടക്കം ഇപ്പോൾ പത്ത് പേരടങ്ങുന്ന വലിയൊരു സംഘം എസ് എഫ് ഐക്കാരാണെന്ന് തന്നെ തിരിച്ചറിയുന്നു.
ഞാനൊന്നും പറയണ്ടല്ലോ, എല്ലാം സെൽഫ് എവിഡന്ററി അല്ലേ, എല്ലാം വ്യക്തമായിട്ടുള്ള കാര്യമല്ലേ? കേരളത്തിലെ ജനങ്ങൾക്ക് മൊത്തം മനസ്സിലായിട്ടുള്ള കാര്യം ആരാണ് ഇതിന്റെ പുറകിലെന്നുള്ളത്. പോലീസ് പറഞ്ഞാലും ഇല്ലേലും യാഥാർത്ഥ്യം യാഥാർത്ഥ്യമായി നിൽക്കും. ഏതാ നിങ്ങൾക്കറിയാം, മാഷ അള്ള എന്ന് പറഞ്ഞ് ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകികൾ വന്ന വാഹനത്തിൽ ഒട്ടിവെച്ചു, ഒട്ടിച്ചു വെച്ചു. പക്ഷെ സത്യം, പ്രപഞ്ച സത്യം, ഈ പ്രപഞ്ച സത്യം പ്രപഞ്ചം തെളിയിച്ചു സത്യം എന്താണെന്ന്, ആരാണ് കൊലപാതകമെന്ന് തെളിയിച്ചു. മുടക്കോഴി മലയിലല്ല, ഏത് സ്ഥലത്ത് ഒളിച്ചാലും ശരി ഇതിന്റെ സത്യവും തെളിയിക്കും.